അതെ, മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്ക് സ്ട്രോക്ക് വരുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, പ്രമേഹം വരുന്നു, അതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഏതെങ്കിലുമൊക്കെ പിടിപെടുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? അഥവാ ഇതൊരു രോഗമാണോ അതോ ഒരു അവസ്ഥയാണോ കാലഘട്ടത്തിൻ്റെ മാറ്റമാണോ? ഏതായാലും ഒരു കാര്യം പറയാം, മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്ക് ഇത്തരം അസുഖങ്ങൾ ഇന്ന് സർവ്വവ്യാപകമായി തീരുകയാണ്. അതായത് ഒരു അതെ മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്ക് സ്ട്രോക്ക് വരുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, പ്രമേഹം വരുന്നു, അതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഏതെങ്കിലുമൊക്കെ പിടിപെടുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? അഥവാ ഇതൊരു രോഗമാണോ അതോ ഒരു അവസ്ഥയാണോ കാലഘട്ടത്തിൻ്റെ മാറ്റമാണോ? ഏതായാലും ഒരു കാര്യം പറയാം, മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്ക് ഇത്തരം അസുഖങ്ങൾ ഇന്ന് സർവ്വവ്യാപകമായി തീരുകയാണ്. അതായത് ഒരു അഞ്ച് പത്ത് ശതമാനം വ്യക്തികൾക്ക് ഈ രീതിയിലുള്ള അസുഖങ്ങൾ കാണപ്പെടുന്നുണ്ട്. കാരണങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നതേയുള്ളൂ. എന്നിരുന്നാലും അവർക്ക് അതോടൊപ്പം തന്നെ ലൈംഗിക ശേഷിയും നഷ്ടപ്പെടുന്നുണ്ട്. ഇനി പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും അതായത് ഹാർട്ട് അറ്റാക്കും ഒന്നുമില്ലെങ്കിൽ ലൈംഗിക ശേഷി മാത്രം നഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇപ്പോൾ നിലവിലുണ്ട്. അവർക്ക് എന്തുകൊണ്ട് ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു, എന്താണ് ഇതിൻ്റെ കാരണം, ഇതിനെന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ? ഇത്തരം വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. മുപ്പത് വയസ്സെന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു പകുതി ഭാഗമായെന്ന് പറയാൻ പറ്റില്ല, ഒരു ഏതാണ്ട് ഒരു കാൽ ഭാഗമായെന്നേ പറയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ കാൽഭാഗം പോട്ടെ, അതിൽ കൂടുതലായെന്ന് പറയാം. ഈ പ്രായത്തിൽ തന്നെ ഇത്തരം മാരകമായ അസുഖങ്ങൾ വരികയും ലൈംഗിക ശേഷി നഷ്ടപ്പെടുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്, അത് നാം വിലയിരുത്തേണ്ടതുണ്ട്. ഏറ്റവും ആദ്യം പറയേണ്ടത് ഇന്ന് ജീവിത രീതിയിൽ വന്ന മാറ്റം തന്നെയാണ്. അതായത് ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ ഒരു നിയന്ത്രണവുമില്ല. അത് മാത്രമല്ല ആഹാരം ആവശ്യത്തിൽ കൂടുതൽ ലഭിക്കുന്നുമുണ്ട്. അങ്ങനെ ആഹാര രീതി വരുന്നതുകൊണ്ട് മിക്കവരും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള, അതായത് വെജിറ്റേറിയൻ ഫുഡ് ഉൾപ്പെടുത്താതിരിക്കുക, ഇങ്ങനെ പല രീതിയിലുള്ള ടിൻഡ് ഫുഡ് കൂടുതൽ കഴിക്കുക. ഇതുകൂടാതെ തന്നെ ആഹാരത്തിനൊരു സമയവ്യവസ്ഥ ഇല്ലാതെ പോവുക, എപ്പോഴും വാരി വലിച്ച് തിന്നുകൊണ്ടിരിക്കുക. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഒരു വ്യായാമവും ചെയ്യാതെ കൂടുതലായിട്ട് ഒരു കസേരയിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ വരിക. ജോലി ജോലി കാര്യങ്ങൾക്കാകാം മറ്റു കാര്യങ്ങൾക്കാകാം ഇരിപ്പ് മാത്രമായി മാറുന്ന ഒരു കൂട്ടം വ്യക്തികളുണ്ട്. ഇനി മൂന്നാമത്തെ കാരണം, ഇതുകൂടാതെ കമ്പ്യൂട്ടറുമായിട്ടുള്ള നിത്യസഹവാസം. അതായത് കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നു കൊണ്ട് അത് മാത്രമാണ് ലോകമെന്ന് കരുതി അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അടുത്തതായി ജോലിപരമായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള സമ്മർദ്ദം ഇതിനെ ഒരു വല്ലാതെ വല്ലാത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അതായത് ജോലി എന്ന് പറയുന്നത് ഒരു ടെൻഷൻ പിടിച്ച ജോലിയായി മാറുക. പ്രത്യേകിച്ച് ബാങ്ക് മാനേജർമാർ, അതുപോലെ തന്നെ I T ഫീൽഡിലുള്ളവർ, ഇവർക്കൊക്കെ എപ്പോഴും ഒരു ടാർജറ്റ് ഉണ്ടാവും, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്സ്. അങ്ങനെ ഇവർക്ക് ഈ ടാർജറ്റ് വരുന്നതുകൊണ്ട് ഇവരുടെ തലയിൽ അതല്ലാതെ വേറെ ഒന്നും ഉണ്ടാകുകയില്ല. അത് ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ട് തലച്ചോറിൽ പ്രവർത്തിച്ചിട്ട് പ്രഷർ കൂട്ടാനിട വരുത്തുന്നു, പ്രമേഹം സൃഷ്ടിക്കുന്നു, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള അസുഖങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഈ കൂടുതലായിട്ടും സ്ട്രോക്കും പ്രഷറും അതുപോലെ തന്നെ കൊളസ്ട്രോളും ഇതുകൂടാതെ ലൈംഗിക ശേഷി നഷ്ടപ്പെടലുമൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കണ്ടുവരുന്നത്. ഇത് ഒരു കാര്യം മനസ്സിലാക്കണം, താൻ ചത്ത് മീൻ പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ സംഭവിക്കുന്നത് ഇന്നത്തെ ചെറുപ്പക്കാരിൽ കണ്ടുവരുന്നത് താൻ ചത്ത് മീൻ പിടിക്കുന്ന പ്രവണതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജോലി നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അതല്ലാതെ ജോലിക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്കും അതുപോലെ ബാങ്ക് മാനേജർമാർക്കുമൊക്കെ ഈ ടാർജറ്റ് വരുന്നത് കൊണ്ട് ടാർജറ്റിൻ്റെ പുറകെ നടന്നിട്ട് അവരത് ജീവിക്കാൻ പോലും മറന്നു പോവുകയാണ്. ഞങ്ങൾക്കറിയാം, ഒരു ബാങ്ക് മാനേജർ ഇവിടെ വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു അധ്യാപികയാണ്. ഈ ബാങ്ക് മാനേജർ മാസത്തിലൊരിക്കൽ പോലും ബന്ധപ്പെടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പ്രായം മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അങ്ങനെ മാസത്തിലൊരിക്കൽ പോലും ബന്ധപ്പെടാൻ കഴിയാത്തതിൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ തലയിൽ എപ്പോഴും ഇരിക്കുന്നത് ബാങ്കിലെ പ്രശ്നങ്ങൾ മാത്രമാണ്. എല്ലാം ടാലിയായിട്ട് ഒരിക്കലും ലൈംഗിക ബന്ധത്തിലേക്ക് വരാനും കഴിയില്ല. ലൈംഗികത പോലും ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം ഈ ഇത്തരം ജോലികളിൽ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ചെറുപ്പക്കാരിൽ കൂടുതലായിട്ടും ഈ രീതിയിലുള്ള ലൈംഗികത ഇല്ലാതെ ആവുന്ന ഒരവസ്ഥ വരുന്നത്. ഇനി അതുകൂടാതെ ഇതൊന്നുമല്ലാത്ത ചെറുപ്പക്കാരിലും ഇന്നത്തെ പ്രവണത മൊബൈൽ അഡിക്ഷൻ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതെന്താണെന്നുള്ളതിലേക്ക് ഞാൻ വിശദീകരിക്കാം. ഇനി ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം പോലും ലൈംഗികത ഇല്ലാതെയാക്കുന്നുണ്ട്. സാധാരണ ചെറുപ്പക്കാർ വ്യായാമം ചെയ്യാൻ വേണ്ടി ജിം, അതായത് ജിംനാഷ്യത്തിലും മറ്റും പോകാറുണ്ട്. അവിടെ ആ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവ അവിടുത്തെ ട്രെയിനേഴ്സ് എന്ന് പറയുന്നത് പത്താം ക്ലാസ്സും ഗുസ്തിയായിരിക്കും. അല്ലാത്തവരുമുണ്ട്, വളരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ അറിയുന്നവരുണ്ട്, ആരോഗ്യരംഗത്തെക്കുറിച്ച് വളരെ ബോധമുള്ളവരുണ്ട്. അവരെ മാറ്റി നിർത്തിയിട്ടാണ് ഞാനിത് പറയുന്നത്. ചില ജിംനാഷ്യത്തിൽ ഒരു തവണ റെയ്ഡൊക്കെ ഉണ്ടായത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചില ജിംനാഷ്യത്തിൽ ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ചെല്ലുന്ന ചെറുപ്പക്കാരെ അവർ വല്ലാതെ വഴി തിരിച്ചു വിടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രോട്ടീൻ പൗഡറുകൾ നൽകുന്നു. പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് സോയാബീൻ അടങ്ങിയ പ്രോട്ടീൻ പൗഡറാണ്. അത് ഈസ്ട്രോജനാണ് അതിൽ കൂടുതലുള്ളത്, അത് സ്ത്രീ ഹോർമോണാണ്. അങ്ങനെയുള്ള പ്രോട്ടീൻ പൗഡറുകൾ കഴിക്കുന്നത് കൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കുറയുന്നു, അവർക്ക് പുരുഷ ലൈംഗികത ഇല്ലാതെയാകുന്നു. ഒരു ആ വണ്ണം വെച്ച് തടി വെച്ച് വരുമെന്നുള്ളത് സത്യമാണ്, വെയിറ്റ് കൂടുമെന്നുള്ളത് സത്യമാണ്. അതല്ല വേണ്ടത്, അവർക്ക് ഊർജ്ജസ്വലത ഇല്ലാതാക്കുകയാണ് ഈ സാധനങ്ങൾ ചെയ്യുന്നത്. പിന്നെ ചിലർ മത്സരങ്ങൾക്കും മറ്റും പങ്കെടുക്കാൻ വേണ്ടി ഈ ട്രെയിനേഴ്സ് അവർക്ക് ഇഞ്ചക്ഷൻ നൽകാറുണ്ട്. ആനബോളിക് സ്റ്റീറോയിഡാണ് നൽകുന്നത്. ഈ ആനബോളിക് സ്റ്റീറോയിഡ് കിഡ്നി തകർക്കും, ലിവർ തകർക്കും, അതുപോലെ തന്നെ ലൈംഗിക ശേഷി ഇല്ലാണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മാരക രോഗങ്ങളെല്ലാം ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് ഈ ജിം ജിംനാഷ്യത്തിലും മറ്റും പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ എക്സസൈസ് ചെയ്തോളൂ, വ്യായാമം ചെയ്തോളൂ. അതല്ലാതെ അവിടെ നിന്ന് തരുന്ന പ്രോട്ടീൻ പൗഡറോ അവിടെ നിന്ന് ഇഞ്ചക്ഷൻ വയ്ക്കാൻ പ്രേരിപ്പിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും അതിന് വഴങ്ങരുത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം അറിവില്ലായ്മയാണ് അതിൻ്റെ പ്രശ്നം. ഒരു തവണ ഡ്രഗ് ഇൻസ്പെക്ടറും മറ്റും അവിടെ ചെന്നിട്ട് റെയ്ഡ് ചെയ്തിട്ട് ആനബോളിക് സ്റ്റീറോയിഡ് വളരെയധികം പിടിച്ചെടുക്കുകയുണ്ടായി. അത്തരം സ്റ്റീറോയിഡുകളും സാധനങ്ങളും അത് ശരിക്കും മെഡിക്കൽ ഡോക്ടറുടെ നേതൃത്വത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് തന്നെ വളരെ വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം. അതിന് പകരം സാർവത്രികമായിട്ട് ഇത്ര ഇഞ്ചക്ഷൻ വയ്ക്കുകയാണെങ്കിൽ ആ ചെയ്യുന്നത് തെറ്റാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജിംനാഷ്യത്തെക്കുറിച്ചല്ല ഞാനിത് പറഞ്ഞത്. ചിലരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിനും കുറുക്കുവഴി തേടുകയാണല്ലോ ഏറ്റവും നല്ലത്. അതായത് പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ട്യൂഷൻ സെൻ്ററുകാരുണ്ട് എന്ന് പറഞ്ഞ പോലെ ആകരുത് ഇത്തരം കാര്യങ്ങൾ. ചെറുപ്പക്കാരിൽ ലൈംഗികമായിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാമിന നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട അവസ്ഥയാണ് ബ്ലൂ ഫിലിമുകൾ. അതായത് ഇന്ന് ആൻഡ്രോയിഡ് ഫോണുകളുടെ വരവോടുകൂടി നീലച്ചിത്രങ്ങൾ സാർവത്രികമായിട്ടുണ്ട്. അത് ഏതവനും ഏത് കൊച്ചുകുട്ടിക്ക് പോലും രണ്ട് ക്ലിക്ക് ചെയ്താൽ ദാ നേരെ ചെല്ലുന്നത് നീലച്ചിത്രങ്ങളിലേക്കാണ്. ഇതൊരിക്കൽ കണ്ടു തുടങ്ങിയാൽ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയും സ്വന്തം ഭാര്യയോട് ഒരു താല്പര്യവും ഇല്ലാതാകുകയും ലൈംഗിക ശേഷി ആത്യന്തികമായി നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. തുടക്കത്തിൽ ലൈംഗികത ഉണർന്നു വരുവാനും ലൈംഗിക ലിംഗത്തിന് ദൃഢത വരുത്തുവാനും ഒക്കെ ഇത് കഴിയുമെന്ന് ചില വിഡ്ഢികൾ ധരിച്ചു വയ്ക്കുന്നുണ്ട്. അത് തുടക്കത്തിൽ ഒരു ആവേശത്തിൽ ലിംഗം ഉയരുകയുണ്ടാവും, അതനുസരിച്ച് സ്വയംഭോഗം ചെയ്യും. വീണ്ടും വീണ്ടും ഈ നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് തലച്ചോറിലെ ഡോപ്പമിൻ ചാനലാണ് തകർന്നു പോകുന്നത്. അങ്ങനെ ഡോപ്പമിൻ ചാനൽ തകർന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും ലൈംഗിക ശേഷി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് വരിക. അതൊരു കാര്യം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ I T വിദഗ്ധരും അതുപോലെയുള്ള ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ വർക്ക് കഴിയുമ്പോൾ അവർക്കൊരു റിലാക്സേഷന് വേണ്ടിയും ഇത്തരം നീലച്ചിത്രങ്ങളിലേക്ക് പോകാറുണ്ട്. അതും ആത്യന്തികമായി അവരുടെ ഭാര്യമാരോട് അവരുടെ ഇണകളോട് അവർക്ക് യാതൊരു രീതിയിലുള്ള താല്പര്യവും ഉണ്ടാവില്ല. ഈ ചിത്രങ്ങൾ കണ്ടുകൊണ്ട് അവരുടെ ബ്രെയിൻ ആ രീതിയിൽ അഡിക്റ്റഡായി മാറുന്നുണ്ട്. അതാണ് നീലച്ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്ന്. ഞാൻ നേരത്തെ പറഞ്ഞു, ആഹാരത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഇപ്പോൾ സാർവത്രികമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ്, അതായത് കുഴിമന്തി, അൽഫാം, അതുപോലെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഈ ഒരു ആഹാര രീതിയിലേക്കാണ് ചെറുപ്പക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ആഹാര രീതി മാറ്റണം. മിതമായ വ്യായാമം ചെയ്യണം. മിതമായ വ്യായാമം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് നമ്മുടെ ബെഡിൽ തന്നെ കിടന്ന് ചെയ്യാവുന്ന ഒത്തിരി വ്യായാമങ്ങളുണ്ട്. സൂര്യ നമസ്കാരം പോലെയുള്ളത്, ഇരിക്കുക, എഴുന്നേൽക്കുക, ആ രീതിയിലുള്ള വ്യായാമം ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള ആരോഗ്യവും വരും. അതിനകത്ത് ആഹാരം കഴിക്കുവാനുള്ള പ്രവണതയും ഉണ്ടാവും. എപ്പോഴും ആഹാരം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നാം പച്ചക്കറികൾ കൂടുതലായി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആ പച്ചക്കറികൾ കൂടുതലായി ഉൾപ്പെടുത്താതെ വെറും വറുത്തതും പൊരിച്ചതും മാത്രമായി കഴിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അത് ശരീരത്തിലെ കൊളസ്ട്രോൾ കൂട്ടുമെന്ന് മാത്രമല്ല ഹൃദ്രോഗമുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ലൈംഗിക ശേഷി നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആഹാര രീതിയാണെന്ന് ഞാൻ പറഞ്ഞു. ആ ആഹാര രീതിയിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. ഇനി ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രവണതയാണ് പഴയ കാലഘട്ടത്തിലില്ലാത്തതും ഇപ്പോൾ ഒരു ഫ്രീ സെക്സിലേക്ക് ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. അതായത് ആർ ആരുമായും ആർക്കുമായും എപ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. കോടതി പോലും ഒരു വിവാഹിതയായ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിന് ക്രിമിനൽ കുറ്റം ചുമത്തേണ്ട എന്നൊരു തീരുമാനം, ഒരു വിധി കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ വരുന്നതുകൊണ്ട് ലൈംഗികതയ്ക്കെന്തോ, അതായത് പഴയ കാലഘട്ടത്തെ മറിച്ച് ഇപ്പോൾ ഫ്രീ ആയി മാറുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും പല രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിനും ഒരു കൂട്ടം ചെറുപ്പക്കാർ ചെന്നുപെടാറുണ്ട്. ഇത്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് അവരുടെ സ്റ്റാമിന ഒന്ന് കാണിക്കുവാൻ വേണ്ടി, അവർ ശക്തിയുള്ളവരാണെന്ന് കാണിക്കുവാൻ വേണ്ടി അവരെന്ത് ചെയ്യുന്നുണ്ട്? ചില ഗുളികകൾ, അതായത് വയാഗ്ര പോലെയുള്ള ഗുളികകൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നും രഹസ്യമായി വാങ്ങുകയും ആ ഗുളിക ഉപയോഗിച്ചിട്ട് തൻ്റെ ശക്തി, അതായത് തൻ്റെ താൻ ബന്ധപ്പെടുന്ന സ്ത്രീയെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ലൈംഗിക ബന്ധത്തിലേർപ്പെടാറുമുണ്ട്. ഇങ്ങനെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള ചെറുപ്പക്കാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, വിവാഹമൊട്ട് കഴിച്ചിട്ടുമില്ല. ഈ ഗുളിക ഇങ്ങനെ കഴിച്ചു പോവുകയാണെങ്കിൽ ഗുളിക കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം മാത്രമല്ല, ഇതൊരു അഡിക്ഷൻ പോലെ. അത് സാധാരണ ഇതിൽ വയാഗ്രയ്ക്ക് അങ്ങനെ അഡിക്ഷനൊന്നും ഉണ്ടാകാറില്ല. ഇവന് ഈ ഗുളിക ചെന്നാലേ കാര്യം നടക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രവണത ഉണ്ടാകുന്നു. ഗുളികയില്ലാതെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ലിംഗം ഉയർന്നു വരുന്നില്ല എന്നൊരു തോന്നലുണ്ടാകുന്നു. അതൊരു മാനസിക രോഗമായിട്ട് മാറുന്നു. അതിനുശേഷം ഈ ഗുളിക ഡോസ് കൂട്ടി കഴിക്കുന്നു. ഇതാണിന്ന് ചെറുപ്പക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. സത്യം പറയട്ടെ, സ്വാഭാവികമായുള്ള ലൈംഗികതയ്ക്ക്, അതായത് ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം വയാഗ്രയുടെയും അത്തരം ഗുളികകളുടെയും ഒന്നും ആവശ്യമില്ല. ഈ സ്റ്റാമിന കൂട്ടാനുള്ള ഗുളികകളെന്നും പറഞ്ഞ് ബ്ലൂ നീലച്ചിത്രങ്ങളോട് കൂടി വരുന്ന പരസ്യങ്ങളുടെ കൂട്ടത്തിൽ ഇത്തരം പലതും വരുന്നുണ്ട്. അതെല്ലാം വാങ്ങിക്കഴിച്ച് അവനവൻ്റെ ആരോഗ്യം തകർക്കരുതെന്നുള്ളതാണ് എനിക്ക് ചെറുപ്പക്കാരോട് പറയുവാനുള്ളത്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. മദ്യം, മയക്കുമരുന്ന്, അതുപോലെ എം ഡി എം എ, അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ. ഇന്ന് ചെറുപ്പക്കാരിൽ ഒരു സോഷ്യൽ ഗാദറിങ്ങിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ വളരെയധികം കൂടി വരുന്നുണ്ട്. സത്യം പറയട്ടെ, ഏത് രീതിയിലുള്ള ലഹരി പദാർത്ഥവും അത് ചെറുതോ വലുതോ ആകട്ടെ, അൽ കുറ കുറഞ്ഞ ലെവലിലെ ദിവസവും കഴിക്കുകയാണെങ്കിൽ പോലും ലൈംഗികമായിട്ടുള്ള ശേഷി തകർക്കും, മറ്റ് അസുഖങ്ങൾ വരുത്തി വയ്ക്കും. മദ്യം കഴിച്ചിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ആക്രാന്തം കാട്ടിക്കൂട്ടാമെന്നുള്ളതല്ലാതെ പെനിട്രേറ്റീവ് സെക്സിലേക്ക് പോകാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതായത് ലിംഗത്തിൻ്റെ ദൃഢത നഷ്ടപ്പെടുവാനാണ് അവിടെ സാധ്യത.
മദ്യം കഴിക്കുന്നതോടുകൂടി മറ്റ് മാരകമായ അസുഖങ്ങളിലേക്ക് അത് പോകാറുണ്ട്. ആ അസുഖങ്ങൾ വീണ്ടും ലൈംഗിക ശേഷി ഇല്ലാതാക്കാറുണ്ട്. എം ഡി എം എ, അതുപോലെയുള്ള കഞ്ചാവ്, ഇത്തരം ചരസ്, ഇതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ചില പെത്തഡിൻ, അതുപോലുള്ള ചില മെഡിക്കൽ മരുന്നുകൾ ഉപയോഗിക്കുക, ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞ് ആവേശത്തോടുകൂടി പോകാൻ കഴിയും. കാലക്രമേണ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ട് പോകുന്നതായിട്ട് കാണാ കാണാറുണ്ട്. ഇനി എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ശേഷിയുണ്ട്, നിങ്ങളതിനെ നശിപ്പിക്കരുത്. അത് ജോലി സമ്മർദ്ദം കൊണ്ടാവട്ടെ, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വ്യായാമം ഇല്ലാത്ത ചെയ്യാതെ നശിപ്പിക്കാം. അതുപോലെ തന്നെ ആഹാരത്തിൽ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാതെ കണ്ടതും മറ്റും വാരി വലിച്ചു തിന്ന് ലൈംഗിക ശേഷി നഷ്ടപ്പെടുത്താം. എപ്പോഴും വെയിറ്റ് കൂടാതെ നോക്കുക. വെയിറ്റ് കൂടുകയാണെങ്കിൽ, ബി എം ഐ ഉയർന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെടും. ലൈംഗിക ശേഷി നഷ്ടപ്പെടൽ മാത്രമല്ല, ഹൃദ്രോഗം, അതുപോലെ തന്നെ പ്രമേഹം, സ്ട്രോക്ക്, ഇനി മറ്റു രീതിയിലുള്ള മാരക അസുഖങ്ങൾ എല്ലാം വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ നല്ലവണ്ണം വ്യായാമം ചെയ്യുകയും ആവശ്യത്തിന് ഉറങ്ങുകയും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും പിന്നെ മറ്റു രീതിയിലുള്ള പ്രകോപനങ്ങളിൽ ചാടാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ലൈംഗിക ശേഷി ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ സാധിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്തു കൊടുക്കണം. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ I S R M എന്ന് ഈ നമ്പറിലേക്ക്, ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞങ്ങൾ ആ ബുക്ക്ലെറ്റുകൾ വാട്സപ്പ് വഴി സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ചികിത്സാ സംബന്ധമായ, സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ, ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അതും ഞങ്ങൾ ഇവിടെ നിർവഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.